ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ വന്നിക്കണ vendakka കൊണ്ടൊരു മുളക് കറിയുടെ വീഡിയോ ആയിട്ടാ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. കുറച്ച് vendakka ഞാൻ അരിഞ്ഞ് വെച്ചിട്ട് ഉപ്പും പച്ചമുളകും ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു അടുപ്പിലേക്ക് ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ആ ചട്ടിയൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. വെളിച്ചെണ്ണയൊക്കെ ചൂടായി വന്നതിന് ശേഷം നമുക്ക് vendakka അരിഞ്ഞതും കൂടി ഇട്ടുകൊടുത്തത് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കട്ടെ. അതിൻ്റെ ആ കൊഴുപ്പില്ലേ, വെണ്ടയ്ക്കയിലുള്ളൊരു പശ പോലെ അത് ഒട്ടി കൊഴുപ്പുണ്ടല്ലോ, അതൊന്ന് മാറണ വരെയൊക്കെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. നന്നായിട്ട് ഇങ്ങനെ മൊരിഞ്ഞൊന്നും വരണ്ട, ഒന്നങ്ങോട്ട് വഴണ്ട് വന്നാൽ മതി. എന്നാൽ വേവും വേണേനോ, എന്നാൽ അപ്പം കൊഴുപ്പ് പോവും വേണം. അങ്ങനത്തെ രൂപത്തിലൊന്ന് വഴറ്റിയെടുത്താൽ മതി കേട്ടോ, വഴറ്റിയെടുത്താൽ മതി. അപ്പം നമ്മളെ vendakka ദാ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതാ ഇതുപോലെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഞാനത് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്താ ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ചട്ടിയിൽ 2 തക്കാളിയും ഒരു 2 പച്ചമുളകും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ 1/2 ടീസ്പൂണ് ഇട്ടെടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂണും മുളക് പൊടിയും വേണം, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും വേണം കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് വേണം. പിന്നെ നമുക്ക് വേണ്ടതോ പുളിവെള്ളം കേട്ടോ. അപ്പം കുറച്ച് പുളിവെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് വേണ്ടത് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണുണ്ട്. ഇനി നമുക്കിത് അടുപ്പിലേക്ക് വെക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ട് തിളക്കണം. അതിലെ തക്കാളിയും പച്ചമുളകും പൊടികളൊക്കെ ഒന്ന് നന്നായി തിളച്ച് വെന്ത് വരണം കേട്ടോ. അപ്പം ഇനി അത് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നേരം നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. കുറച്ച് കഴിഞ്ഞ് മൂടിയൊക്കെ തുറന്നപ്പോൾ ഇത് നന്നായിട്ട് വെന്തൊക്കെ വന്ന് നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി വന്നിക്കണേ. പിന്നെ നമ്മൾ പൊരിച്ച് വെച്ച vendakka ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. vendakka ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കുക, ഉപ്പില്ലെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഉപ്പൊക്കെ പാകമാണ് കേട്ടോ. അപ്പം നോക്കിയപ്പോൾ കുറച്ച് വെള്ളം കുറവാണ്. അപ്പം ഞാൻ കുറച്ച് ചുടുവെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് അതിലേക്ക് കേട്ടോ. നിങ്ങളിങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല, ഒന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കി, അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. ഈ കറി ഉണ്ടെങ്കിൽ ചോറ് പോണ വഴി അറിയില്ല, നല്ല ടേസ്റ്റ് കേട്ടോ. എൻ്റെ ഉപ്പയുടെ ഉമ്മ ഇതുപോലെ കറിയാണ് ഉണ്ടാക്കൽ കേട്ടോ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇഷ്ടപ്പെടാനൊന്ന് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ടല്ലേ നമുക്ക് വേണ്ടത്. അപ്പം നമ്മളെ vendakka curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലതാ തിളച്ച് വന്നിട്ടുണ്ട്. ഇരിക്കണതിനനുസരിച്ച് ഇങ്ങനെ കുറുകിക്കൊണ്ടിരിക്കും കേട്ടോ. നമുക്കത് ഇതിലേക്ക് നമുക്ക് വറവിടണം. അപ്പം ഞാൻ വറവിടാൻ വേണ്ടിയിട്ട് അടുപ്പിലേക്കൊരു ചട്ടിയൊക്കെ വെച്ചെടുത്തിട്ടുണ്ട്. ചട്ടിയിൽ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കടുകൊക്കെ ഇട്ട് കടുകൊക്കെ പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഞാൻ ചെറുള്ളി അരിഞ്ഞതും കറിവേപ്പിൻ്റെ എടുത്ത് വെച്ചിട്ട് അതും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ബ്രൗൺ കളറാവുന്നത് വരെയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അത് ബ്രൗൺ കളറായിട്ടുണ്ട്. നമ്മളിത് നമ്മളെ കറിയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതും കൂടി ഇടുമ്പോൾ അതിൻ്റെ സ്മെല്ല് ആ ഒരു അച്ചാറായിട്ട് നമുക്ക് ഉപയോഗിക്കാതെ ഒരു കറിയായിട്ട് ഉപയോഗിക്കട്ടെ. ഇരിക്കണതിനനുസരിച്ച് ഇങ്ങനെ കുറുകിക്കൊണ്ടിരിക്കും. നല്ലൊരു ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പം നിങ്ങളെന്തായാലും ട്രൈ ചെയ്യണേ. നെക്സ്റ്റ് വീഡിയോയുമായി ഉടൻ വരാം. ബൈ.